നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കാനായി നാം പലരും കഠിന പ്രയത്നം ചെയ്യാറുമുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ thodukuri ഫലത്തിന് പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും എല്ലാം മറന്ന് ജീവിതത്തിൽ ഒരു അനുഗ്രഹം നേടുവാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് നിങ്ങൾക്കിന്ന് നൽകിയിരിക്കുന്ന ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് പുഷ്പങ്ങളുടെ ചിത്രമാണ്. ഒന്നാമത്തെ ചിത്രം താമരയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ജമന്തിപ്പൂ അല്ലെങ്കിൽ ചെണ്ടുമല്ലിപ്പൂവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും അടുത്തു നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടന്നാലോ, ഒന്നാമത്തെ ചിത്രമായ താമരപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെയധികം ദൈവിക അനുഗ്രഹമുള്ള ഈശ്വര ശക്തിയുള്ള ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നൂറുമേനി വിജയം നേടുവാൻ സാധ്യതയുള്ള വ്യക്തികൾ തിരഞ്ഞെടുത്ത ഒരു ചിത്രമാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളുടെയും നടുവിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ അനുഭവിക്കുന്ന കടഭാരങ്ങൾ, രോഗദുഃഖങ്ങൾ, പുറത്തു പറയാൻ കഴിയാത്ത അനുഭവങ്ങൾ, ഓരോ ദിവസവും നീറി നീറി അനുഭവിക്കുന്ന വേദനകൾ, അതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനം നേടുവാനായിട്ട് കഴിയും. എല്ലാവരും അനുഭവിക്കുന്ന ഒരു വിഷമമാണ് ഒന്നും സമ്പാദിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സമ്പാദിച്ചത് കയ്യിൽ ഒതുക്കുവാൻ കഴിയുന്നില്ല, ദിവസേനയുള്ള ചിലവ്, വരുമാന മാർഗം ഇല്ലാതാകുന്നു, തുടരെ തുടരെയുള്ള പ്രശ്നങ്ങൾ, രോഗപ്രയാസങ്ങൾ, കൂടോത്രങ്ങൾ, അതുപോലെ തന്നെ കണ്ണീർ ദോഷങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോ ദിവസവും ഇപ്പോൾ ബുദ്ധിമുട്ടിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും thodukuri ശാസ്ത്രം പറയുന്നു, നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം അവസാനിക്കുവാനായിട്ട് പോവുകയാണ്. വരുന്നൊരു 6 മാസക്കാലത്തിനകം നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ ഭവനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളുടെ ഉപജീവന മാർഗങ്ങൾ, ഇതെല്ലാം സാധ്യമാകുന്നു. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷകളാണ് കടന്നു വരുന്നത്. വേദനയ്ക്ക് ഒരു വലിയ ആശ്വാസം നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളാൽ അനേകം പേർ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മക്കളില്ലാതെ വേദനിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. സന്താനഭാഗ്യമില്ലാതെ കരയുന്നവരുണ്ട്. അങ്ങനെ ജീവിതത്തിൽ എന്നും നഷ്ടങ്ങൾ മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തികൾ ധാരാളം പേരിന്നത് കേൾക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച കൊണ്ടുവരാൻ സാധ്യമാക്കുന്നത്? സഹോദരങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല, ജീവിത പങ്കാളി മനസ്സിലാക്കുന്നില്ല, എന്നും കഷ്ടതയുടെ വക്കിലാണ്, കടഭാരം കൊണ്ട് പാടെ മടുത്തുപോയി, എപ്പോഴും വേദനയുടെ അനുഭവം മാത്രം എന്നൊക്കെ ഓർത്ത് വിഷമിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിലില്ല. അപ്രകാരം വളരെയധികം ദുഃഖങ്ങളിലൂടെയും ദാരിദ്ര്യങ്ങളിലൂടെയും ഒക്കെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെന്ന് പറയുന്നത്. ഈ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹം സാധ്യമാകുവാനായിട്ട് പോവുകയാണ്. ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കടന്നു വരും. വളരെയധികം സൗഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പോകുന്നത്. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയില്ല, പ്രയാസങ്ങളില്ല. ഒത്തിരി നല്ല സമയങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഒന്നാമത്തെ ചിത്രമായ താമര പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ നമുക്കെല്ലാവർക്കും അറിയാം ജമന്തി അല്ലെങ്കിൽ ചെണ്ടുമല്ലി എന്ന് പറയുന്ന പുഷ്പം കാണാനൊക്കെ വളരെ സൗന്ദര്യമാണ്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതവും പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെയധികം സൗന്ദര്യം നിറഞ്ഞതാണ്. മറ്റുള്ള വ്യക്തികൾക്കൊക്കെ എപ്പോഴും ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് എന്താണ് നഷ്ടം, നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെടാനിരിക്കുന്നത്, ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ പുറത്തുനിന്ന് നിങ്ങളുടെ ജീവിതത്തെ നോക്കി പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കടവും കടഭാരവും ഏറെയുണ്ടെങ്കിലും അതിലെല്ലാം ഉപരി ഒരു മനസ്സമാധാനമില്ലാത്ത അവസ്ഥ, സ്വന്തമായി ഒന്നും നേടാൻ കഴിയാത്തതിൻ്റെ അവസ്ഥ, എപ്പോഴും കുറ്റപ്പെടലും പരിഭവം പറച്ചിലും അതുപോലെ തന്നെ വായ്പാ ബാധ്യതകളുമായിട്ട് ജീവിതം തള്ളി നിൽക്കുന്നൊരവസ്ഥ, ഇതിലൂടെയൊക്കെയാണ് കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ചുറ്റും ഒരു കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ വഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മക്കളെ ഓർത്ത്, മാതാപിതാക്കളെ ഓർത്ത്, സമൂഹത്തെ ഓർത്തൊക്കെ നിരാശരാകുന്ന വ്യക്തികൾ. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യം, അതായത് ഒരു ലോട്ടറി ഭാഗ്യം കാത്തിരിക്കുന്നുണ്ട്. കഷ്ടതകളെല്ലാം മറന്ന് ജീവിതത്തിൽ ഉന്നത വിജയം നേടുവാനായിട്ട് സാധിക്കും. പ്രയാസങ്ങളെയൊക്കെ മറികടന്ന് ലക്ഷ്യം നേടുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് പ്രയാസങ്ങളൊക്കെ മാറണം. നിങ്ങളുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഒരു ബിസിനസ് ആകാം, അല്ലെങ്കിൽ ഒരു ഉപജീവന മാർഗമാകാം, മാസശമ്പളമാകാം, എന്ത് തന്നെ ആയാലും അതിനൊക്കെ ഒരു ഉയർച്ച പ്രതീക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനൊരു ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയം കടന്നു വരികയാണ്. നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടനഷ്ടങ്ങളും എല്ലാം മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. പല വ്യക്തികളും, അതായത് കൂടെ നിന്ന് നിങ്ങളെ ചതിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ വളരെയധികം കൂടി ജീവിതം തള്ളി നീക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. നിങ്ങൾക്കുള്ളതിനെയൊക്കെ ഭദ്രമായി സൂക്ഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്കുള്ളത് എല്ലാ സൗഭാഗ്യങ്ങളും കടന്നെടുക്കുവാൻ അല്ലെങ്കിൽ അതിനെയൊക്കെ നഷ്ടപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിങ്ങളുടെ ചുറ്റുമുണ്ടെന്ന് എപ്പോഴും നിങ്ങൾ ഓർക്കുക. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നടത്തിക്കൊണ്ടു പോവുക. പ്രധാനമായിട്ടും സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഒരു ഈശ്വരാനുഗ്രഹക്കുറവ് ഭവനത്തിന് ചുറ്റും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി വാസത്തിൻ്റെ കുറവുകൾ കാണുന്നുണ്ട്. വളരെയധികം വേദനകൾ അനുഭവിക്കുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒത്തിരി പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന കുറച്ച് ദിവസം, അതായത് ഒരു 3.5 മാസക്കാലത്തോളം ക്ഷമയോടും അതുപോലെ തന്നെ ഈശ്വര വിശ്വാസത്തോടും എല്ലാ വിധിമുറകളും അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹം ഭവനത്തിലേക്ക് കടന്നു വരും. പ്രത്യേകിച്ച് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഉയരും. നല്ലൊരു ഭവനമെന്ന ആശയം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഒരു ലക്ഷ്യമുണ്ടാകണം. എന്ത് തീരുമാനമെടുത്താലും അതിലൊരു ലക്ഷ്യമുണ്ടാകണം. ആ ലക്ഷ്യപ്രാപ്തിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുവാനായിട്ട് കഴിയും. അങ്ങനെ ഒത്തിരി ഒത്തിരി ജീവിതത്തിലൂടെ അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഒന്നോ രണ്ടോ ജീവിതത്തിൽ തടസ്സങ്ങൾ കടന്നു വന്നു എന്ന് കരുതി ഒരായുഷ്കാലം മുഴുവൻ അതിനെ പഴിക്കുകയോ പ്രവർത്തിക്കാതിരിക്കുകയോ ഒന്നും തന്നെ ചെയ്യരുത്. ഇന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് എന്താണോ അതിനേക്കാൾ 100 ഇരട്ടി നിങ്ങൾക്ക് ആ ജീവിതം കൊണ്ട് പിടിച്ചടക്കുവാൻ സാധിക്കും. കഠിനാധ്വാനത്തോടും ഈശ്വര വിശ്വാസത്തോടും കൂടി ജീവിക്കുക. ഒത്തിരി ഫലം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം ഇതാകുന്നു. ഈശ്വരൻ നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.